സിപിഐഎം പ്രവർത്തകനായ യുവാവിനെയും കൂട്ടുകാരനെയും ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ്. ബിജെപി ആർഎസ്എസ് പ്രവർത്തകരായ പ്രതികൾക്ക് 7 വർഷം 11 മാസം കഠിന തടവും 45,000 രൂപ പിഴയും ശിക്ഷ. ചൂണ്ടൽ ചെമ്മന്തിട്ട പഴുന്നാന ഭാഗത്ത് താമസിക്കുന്ന തണ്ടാശ്ശേരി വീട്ടിൽ പ്രേമൻ മകൻ 29 വയസ്സുള്ള ശരത്തിനെയും തടയാൻ ശ്രമിച്ച കൂട്ടുകാരനായ അർജുനെയും മാരകായുധങ്ങളായ ഇരുമ്പ് പൈപ്പ്, ഇടിക്കട്ട, ഇരുമ്പ് കട്ട എന്നിവ കൊണ്ട് ആക്രമിച്ചു പരിക്കേൽപ്പിച്ചു കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പ്രതികളായ ചെമ്മന്തിട്ട പഴുന്നാന സ്വദേശികളായ മുതിരപ്പറമ്പത്ത് വീട്ടിൽ അശോകൻ മകൻ 28 വയസ്സുള്ള കുട്ടു എന്ന അഖിൽ, കണ്ടൻകുളങ്ങര വീട്ടിൽ ബാലകൃഷ്ണൻ മകൻ 29 വയസ്സുള്ള വിഷ്ണു, കണ്ടംകുളങ്ങര വീട്ടിൽ സുരേന്ദ്രൻ മകൻ 32 വയസ്സുള്ള വിഷ്ണു, കുഴിപ്പറമ്പിൽ വീട്ടിൽ ഭാസി മകൻ 28 വയസ്സുള്ള ശ്രീഷിത്ത്, കുളപ്പുറത്ത് വീട്ടിൽ മോഹനൻ മകൻ 35 വയസ്സുള്ള പക്രു എന്ന സനീഷ് എന്നിവരെ ചാവക്കാട് അസിസ്റ്റന്റ് സെഷൻസ് കോടതി വിവിധ വകുപ്പുകളിലായി ആകെ 7 വർഷം 11 മാസം കഠിന തടവിനും 45,000 രൂപ പിഴയടയ്ക്കാനും പിഴ അടച്ചില്ലെങ്കിൽ 7 മാസം കഠിന തടവിനും ശിക്ഷിച്ചത്. രണ്ടാം പ്രതിയായ പയ്യൂർ മാന്തോപ്പ് കൊട്ടിലിങ്ങൽ വളപ്പിൽ വീട്ടിൽ ഷാജി മകൻ 29 വയസ്സുള്ള ആദർശ് വിചാരണ നേരിടാതെ ഒളിവിലാണ്. 2018 മെയ് 20-ന് രാത്രി 7:30-യോടെ സിപിഐഎമ്മിന്റെ കൊടിതോരണങ്ങൾ നശിപ്പിച്ചതിന് പരാതി നൽകിയതിലുള്ള രാഷ്ട്രീയ വിരോധത്താൽ പ്രതികൾ സംഘം ചേർന്ന് ആക്രമിക്കുകയായിരുന്നു എന്നാണ് പരാതി. രാഷ്ട്രീയ മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണം. പിഴസംഖ്യ പരിക്കുപറ്റിയ ആവലാതിക്കാരന് നൽകാൻ വിധിയിൽ പ്രത്യേക പരാമർശമുണ്ട്. പ്രോസിക്യൂഷൻ ഭാഗത്തുനിന്നും 20 രേഖകളും തൊണ്ടിമുതലുകളും ഹാജരാക്കുകയും 12 സാക്ഷികളെ വിസ്തരിക്കുകയും ശാസ്ത്രീയ തെളിവുകൾ നിരത്തുകയും ചെയ്തു. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടറായ യു.കെ. ഷാജഹാൻ പ്രതികൾക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആദ്യ അന്വേഷണം നടത്തുകയും തുടർന്ന് കുന്നംകുളം പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന സന്തോഷ് വി.എസ്. പ്രതികൾക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. പ്രോസിക്യൂഷനുവേണ്ടി Additional Public Prosecutor Advocate K R. Rajith Kumar ഹാജരായി.